ജമ്മുകശ്മീരിൽ വീണ്ടും മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലും. 11 പേർ മരിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. റിയാസി ജില്ലയിലെ ഒരു കുടുംബത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ മരിച്ചു. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് ഇവരുടെ മൃതദേഹം കണ്ടെടുത്തത്. റബാൻ ജില്ലയിൽ 4 പേർ മരണപ്പെടുകയും 4 പേരെ കാണാതാവുകയും ചെയ്തു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ജമ്മു കാശ്മീരിൽ മേഘവിസ്ഫോടനം ഉണ്ടാവുന്നത്. ഇതുവരെ 56 പേരാണ് ജമ്മു കാശ്മീരിൽ മരണപ്പെട്ടത്. ജമ്മു ഡിവിഷനിൽ 54 പേരും കശ്മീർ ഡിവിഷനിൽ 2 പേരുമാണ് മേഘവിസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്.
आपको बताएंगे ना हम, ये देखो आओ, 3 डेड बॉडी हमने यहाँ से रिकवर की ना नीचे।